ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പരപ്പ് വാട്ടർഫാൾസിലാണ്. നമുക്കിവിടുത്തെ കൂടുതൽ ചുറ്റി നടന്ന് കാണാം. ഇത് വാട്ടർഫാൾസിൻ്റെ മുകൾ ഭാഗത്തുള്ള പാറയും ഇതുവഴിയാണ് വെള്ളം കടന്നു വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ തൃപ്പരപ്പ് വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത് താമ്രഭരണി അണക്കെട്ടിലാണ്. ആ അണക്കെട്ടിലെ വെള്ളമാണ് ഇതുവഴി ഒഴുകി ഈ പാറയുടെ മുകളിൽ കൂടെ തൃപ്പരപ്പ് വാട്ടർഫാൾസായിട്ട് താഴേക്ക് എത്തുന്നത്. ഇത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ തന്നെ ഒരുപാട് സിനിമയും മറ്റുമെല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ തന്നെ നേരെ കാണുന്നതാണ് തൃപ്പരപ്പ് മഹാദേവ ക്ഷേത്രം. ഇത് 9-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ചൊരു ക്ഷേത്രമാണ്. പിന്നെ ഞങ്ങൾ കണ്ടത് ഒരു ആനയെ കുളിപ്പിക്കുന്നതിന് തൃപ്പരപ്പ് മഹാദേവ ക്ഷേത്രത്തിലെ ആനയാണ്. ഇത് ആനയുടെ പേര് വന്നിട്ട് പൊന്നു എന്നാണ് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇത് ജെറിയും പ്രശാന്തും എന്ന രണ്ട് പാപ്പാന്മാർ ചേർന്നാണ് ആ ആനയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വെള്ളം കുറവായതുകൊണ്ടാണ് നമുക്ക് ഈ പാറയുടെ മുകളിൽ കൂടെയൊക്കെ നടക്കാൻ പറ്റുന്നത്. എന്നാലും ചാടി ചാടിയേ നടക്കാൻ പറ്റത്തുള്ളൂ. കാരണം അവിടെ ഇവിടെ ഈ വെള്ളക്കെട്ടുകളെല്ലാം ഉണ്ട്. ഇതിന് നടുക്കൊരു കൽമണ്ഡപമുണ്ട്. ഈ കൽമണ്ഡപത്തിൽ നിന്ന് നമുക്ക് ആ ക്ഷേത്രത്തിലേക്കുള്ളൊരു വഴിയാണ് കേട്ടോ ഇത്. നമുക്ക് ഇതുവഴിയാണ് നമ്മൾ തൃപ്പരപ്പ് ഡാമിൻ്റെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിയത്. ഇത് എന്ത് പറഞ്ഞാലും നമുക്ക് ഒരുപാട് പ്രാവശ്യം വളരെ ഭംഗി മനോഹരമൊന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ ഇത്. ഇതാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയില്ല. താഴേക്ക് ഇറങ്ങാൻ്റെ ആവശ്യം, ഇറങ്ങാൻ നനയണ്ടെന്ന് വെച്ചു, അതുകൊണ്ടാണ് ഇറങ്ങാത്തത്. നമ്മളിവിടെ നിന്ന് തന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുക ചെയ്തത്. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് നിന്നാണ് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. കാരണം അവിടെ നിന്ന് വെള്ളച്ചാട്ടവും അതാണ്ട നല്ല നല്ല ബ്യൂട്ടി, ശരിക്കും ആളുണ്ട്. വളരെ വളരെ മനോഹരവുമാണ്. അതിനകത്ത് തന്നെ നീന്തൽക്കുളം, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഞങ്ങൾ വന്നത് ഇതിനെ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് കൂടെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ ബാക്കിലേക്ക് വന്നത്. കണ്ടോ, വളരെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ. ഒരുപാട് വിനോദസഞ്ചാരികൾ അവിടെ ഉണ്ട്. വിനോദസഞ്ചാരികൾ കേരളത്തിലെയും tamilnadu ടിലെയും ആൾക്കാരെല്ലാവരും അവിടെ ഉണ്ട്. അത്രയ്ക്ക് മനോഹരമാണ് ഈ സ്ഥലം. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാകും. പിന്നെ ശരിക്കും പറഞ്ഞാലൊരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്കവിടെ പോയി ചിലവഴിക്കാം. ഇതാണ് തൃപ്പരപ്പ് മഹാദേവ ക്ഷേത്രം. ഈ മഹാദേവ ക്ഷേത്രം 9-ാം നൂറ്റാണ്ടിലാണ് പണി കഴിപ്പിച്ചത്. ശിവാലയ ഓട്ടത്തിലെ മൂന്നാമത്തെ ക്ഷേത്രമായാണ് ഇതറിയപ്പെടുന്നത്, തൃപ്പരപ്പ് മഹാദേവ. ഇവിടെ കോളിഫ്ലവർ ഫ്രൈ ഉണ്ട്. കോളിഫ്ലവർ ഫ്രൈ അല്ലേ?
30 രൂപ.
30 രൂപ.
നിന്റെ അടുത്ത് വിലയൊന്നും കേട്ടില്ല അവർക്ക്.
കേക്കുണ്ട്, മുളക് ബജിയുണ്ട്, ഉള്ളിവടയുണ്ട്, മുട്ട ബജിയുണ്ട്, പിന്നെ വാഴയ്ക്കപ്പമുണ്ട്. കോളിഫ്ലവർ ഫ്രൈ ചട്ടിയിൽ കിടക്കുകയാണ്.
പിന്നെ loose items, cool drink items, പിന്നെ മുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. ആ ഡാം ഇറങ്ങി കുളിക്കുന്നതിനും മറ്റുള്ള സൗകര്യത്തിനുമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നെല്ലിക്ക എന്തോല?
20 രൂപ. നാലെണ്ണം 20 രൂപ.
4 എണ്ണം 20 രൂപ നെല്ലിക്ക.
വേണമാ? അതേ, ഇത് വേണമോ? ഇത് ഉപ്പുമാങ്ങ വേണമോ?
ഇപ്പം ഞങ്ങൾ ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറഞ്ഞ് എഴുതി വെച്ചൊരു വഴിയുണ്ട്. അതായത് ഈ ഡാമിൻ്റെ അടുത്തൊരു പാലമുണ്ടല്ലോ, അതിലൂടെയാണ് ഞങ്ങളിപ്പോൾ കയറി വരുന്നത്. കാരണം അതിവിടെ ഒരുപാട് ഹിന്ദിയും തമിഴും മലയാളമൊക്കെ ഒരുപാട് ഫിലിമുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു വ്യൂ ഉണ്ട്. ദൂരെ ഒരു കൽമണ്ഡപം കാണുന്നുണ്ട് അങ്ങേറ്റത്ത്. അത് ശ്രീ വിശാഖം തിരുനാൾ ആണ് ആ കൽമണ്ഡപം നിർമ്മിച്ചത്. ഇവിടെ ഈ ആന ഇപ്പോഴും കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും ആന കുളിക്കുകയായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോഴും ഈ ആന കുളിക്കുകയായിരുന്നു. കാരണം അത്ര നല്ല വ്യൂ ആണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോഴത്തേക്ക്. പിന്നെ വെള്ളം ഇനി അടുത്ത മഴയെക്കോലും വെള്ളം വരും. എന്നാലും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് താഴെ ഞങ്ങൾ പോയപ്പോഴത്തേക്ക്. പിന്നെ ഇതിൻ്റെ മറു സൈഡിലാണ് ബോട്ടിംഗ് ഒക്കെ ഉള്ളത്. ഇവിടെ പെഡൽ ബോട്ടുണ്ട്, അല്ലാതെ നമുക്ക് തന്നെ തുഴഞ്ഞുകൊണ്ട് പോകാൻ പറ്റുന്ന ബോട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ബോട്ടുകളുണ്ട്. ശരിക്കും നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നാം അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പം തന്നെ ഒരുപാട് പ്രാവശ്യം ആ വേർഡുകൾ ഉപയോഗിച്ചു. ബ്യൂട്ടിഫുൾ, അതിമനോഹരം, വളരെ ഭംഗിയാണ്. പക്ഷെ വേറെ വേർഡുകളൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത് നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്നത്. അതാർക്കെങ്കിലും അങ്ങനെ ഒരു അരോചകമായി തോന്നണമെങ്കിൽ ക്ഷമിക്കുക. ഇനിയുള്ള വീഡിയോയിൽ നമുക്ക് ശ്രദ്ധിക്കാം ഇങ്ങനെ വരാതിരിക്കാനായിട്ട്. പിന്നെ ഇതാ നമ്മുടെ ആ പാലത്തിൻ്റെ മുകളിലൂടെ നടന്നു പോകുമ്പം ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ആ പാറയിൽ നമ്മൾ നേരത്തെ ഈ പാറയുടെ മുകളിലാണ് ഇറങ്ങി നിന്നത്. ഇതിപ്പോൾ ആ പാലത്തിൻ്റെ മുകളിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആ പാലത്തിൻ്റെ തന്നെ നമ്മൾ മറു സൈഡിലേക്ക് നോക്കുമ്പം ആ ബോട്ടും ആ സംവിധാനം ഉള്ളിടത്ത് തന്നെ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരു ശരിക്കും നല്ലൊരു രസമുണ്ട് കേട്ടോ അവിടെ പോയി പോകാനായിട്ട്. ശരിക്കും നല്ലൊരു വൈബുണ്ട് ആ സ്ഥലത്തിന്. കാണുമ്പം തന്നെ അറിയാൻ കഴിയും. കാരണം ആ ഒരു നല്ലൊരു പച്ച എല്ലാം കൊണ്ടും ആ പ്രകൃതി ഭംഗി എല്ലാം അടിപൊളിയായിട്ടുണ്ട് അവിടുത്തെ. പിന്നെ ഞങ്ങൾ വന്നത് ആ ബോട്ടിൻ്റെ റേറ്റൊക്കെ ആയിരുന്നു. ചവിട്ടി ബോട്ട് 30 മിനിറ്റിന് 50 രൂപയാണ്. അതായത് പെഡൽ ബോട്ട് നമുക്കത് അരമണിക്കൂറത്തേക്ക് 50 രൂപയാണ്. പിന്നെ തുഴവള്ളം തുഴഞ്ഞു പോകുന്നതിന് 30 മിനിറ്റിന് 100 രൂപയുമാണ്. അരമണിക്കൂറാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈ ബോട്ടായാലും വള്ളമായാലും എടുത്ത് നമ്മൾ തന്നെ തുഴഞ്ഞു പോകണം. നമ്മൾ പോയ സമയത്ത് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇത് ഇലവ് മരമാണ് കേട്ടോ, ഈ പഞ്ഞിയൊക്കെ എടുക്കുന്ന ആ ഒരു മരമാണ്. പിന്നെ നല്ല ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിലോട്ട് കയറിയിട്ടില്ല. പിന്നെ അവിടെയും നല്ല നമ്മളാ വ്യൂ ഒക്കെ നല്ല ഇതാണ്. പിന്നെ ഫുഡ് കഴിക്കാനും എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ട്. ഇത് മറു സൈഡിൽ കാർ പാർക്കിംഗ്, രണ്ട് സൈഡിലും കാർ പാർക്കിംഗ് ഉണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് ഇതിനകത്തേക്ക് കടന്നത്.
ശരിക്കും വളരെ ഞായറാഴ്ചകളിലും ഒഴിവുള്ള സമയങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് തൃപ്പരപ്പ്. പിന്നെ എൻ്റെ ഈ തൃപ്പരപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂടെ ഷെയറും പിന്നെ ഒരു സബ്സ്ക്രിപ്ഷനും കൂടെ ചെയ്യുക ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. ഞാൻ എൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.